പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പല സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാവുന്ന ചില ഇംഗ്ലീഷ് സെൻറ്റൻസുകളാണ് ഈ വീഡിയോയിൽ വിശദമാക്കുന്നത്. മലയാളത്തിൽ അതിൻ്റെ അർത്ഥവും കാണിക്കുന്നുണ്ട്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്ന്, I was waiting for you. ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. രണ്ട്, Today's studies are over. ഇന്നത്തെ എൻ്റെ പഠിത്തം കഴിഞ്ഞു. മൂന്ന്, I need to go somewhere urgently tomorrow. നാളെ എനിക്കൊരു സ്ഥലത്ത് അത്യാവശ്യമായി പോകണം. നാല്, I am optimistic that I will succeed in the test. ടെസ്റ്റിൽ വിജയിക്കുമെന്ന് എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്. അഞ്ച്, I am feeling sleepy now because I read all night. രാത്രി മുഴുവൻ വായിച്ചതിനാൽ എനിക്ക് ഇപ്പോൾ ഉറക്കം വരുന്നു. ആറ്, Tomorrow I am going to Kochi to see my parents. നാളെ ഞാൻ എൻ്റെ പേരൻസിനെ കാണാൻ കൊച്ചിക്ക് പോവുകയാണ്. ഏഴ്, Our house is old but it is still livable. ഞങ്ങളുടെ വീട് പഴയതാണെങ്കിലും ഇപ്പോഴും താമസയോഗ്യമാണ്. എട്ട്, It happened as you thought. നീ വിചാരിച്ച പോലെ അത് സംഭവിച്ചു. ഒമ്പത്, I will reach the office at ten o'clock. ഞാൻ പത്ത് മണിക്ക് ഓഫീസിൽ എത്തും. പത്ത്, I am sorry for the delay. വൈകിയതിൽ ഞാൻ ഖേദിക്കുന്നു. ഈ പത്ത് വാചകങ്ങളും പല സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുവാൻ സാധിക്കുന്നതാണ്. സിമ്പിളായ സെൻറ്റൻസുകൾ ആയതിനാൽ ഓർത്തു വയ്ക്കാനും എളുപ്പമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.